നെടുങ്കണ്ടത്ത് കഴിഞ്ഞ ദിവസമുണ്ടായ വെള്ളപ്പൊക്കത്തിൽ നശിച്ച എൺപത്തിയഞ്ച് ക്വിൻഡൽ ഭക്ഷ്യധാന്യങ്ങൾ കുഴിച്ചു വെള്ളം കയറി വിതരണ യോഗ്യമല്ലാതായ അരി ഉൾപ്പെടെയുള്ള സാധനങ്ങളാണ് കുഴിച്ചു മുടിയത് പ്രവർത്തിക്കുന്ന സോണി ജോസഫിന്റെ ഉടമസ്ഥതയിലുള്ള എ ആർ ഡി നാൽപ്പത്തി നമ്പർ റേഷൻ കടയിൽ വെള്ളം കയറിയാണ് ഭക്ഷ്യ സാധനങ്ങൾ ഉപയോഗ കുത്തരി ചാക്കരി പച്ചരി പഞ്ചസാര ഗോതമ്പ് ആട്ട തുടങ്ങിയ നൂറ്റി എഴുപത് ചാക്ക് ഭക്ഷ്യോൽപ്പന്നങ്ങളും മണ്ണെണ്ണയുമാണ് ഉപയോഗയോഗ്യമല്ലാതായത് ഇരുപത്തിമൂന്ന് ലിറ്റർ മണ്ണെണ്ണയാണ് നഷ്ടമായത് വെള്ളം കയറിയതിനു പുറമെ മണ്ണെണ്ണ വീപ്പ മറിഞ്ഞു വീണും ഭക്ഷ്യ സാധനങ്ങൾ നഷ്ടമായി വെള്ളം കയറിയ അരിയും മറ്റും ദുർഗന്ധം വമ്മിച്ച് തുടങ്ങിയതോടെ ഉടുമഞ്ചോല താലൂക്ക് സപ്ലൈ ഓഫീസറും റേഷനിങ് ഇൻസ്പെക്ടർമാരും സ്ഥലം സന്ദർശിച്ച് നഷ്ടം വിലയിരുത്തിയ ശേഷം അനുമതിയോടെ ഇവരുടെ സാന്നിധ്യത്തിൽ ഭക്ഷ്യസാധനങ്ങൾ കുഴിച്ചു മൂടുകയായിരുന്നു രണ്ടടി രണ്ട് മൂന്നടിയോളം വെള്ളം കയറി രാവിലെ ഒരു പത്ത് മണി വരെ ആ വെള്ളം നിലനിൽക്കുകയായിരുന്നു അതിന്റെ ഭാഗമായി എനിക്ക് പറയാുമ്പോൾ ഒരു എൺപത് കിലോളം പക്ഷിധാന്യങ്ങളും ഏകദേശം ഇരുപത്തഞ്ചിലോളം മണ്ണെണ്ണയും അന്ന് നഷ്ടപ്പെട്ടിരിക്കുകയാണ് കുതിർന്ന് മണ്ണെണ്ണ വെള്ളത്തിൽ കിളർന്നും കുതിർന്നും ബാക്കി പക്ഷിധാന്യങ്ങൾ കുതിർന്നും ഉപയോഗയോഗ്യം അല്ലാതെ തീരുകയും അത് പിന്നീട് ബഹുമാനപ്പെട്ട സിവിൽ സപ്ലൈസ് അധികൃതരുടെ അനുവാദത്തോടു കൂടി അവിടെ കുഴിച്ചു കൂടുന്ന സാഹചര്യമുണ്ട് അത് വളരെ വേദനയുള്ള ഒരു സംഭവമാണ് കടയുടെ പ്രവർത്തനം താൽക്കാലികമായി മറ്റൊരു മുറിയിലേക്ക് മാറ്റി തിങ്കളാഴ്ച തന്നെ പ്രവർത്തനം ആരംഭിച്ചിരുന്നു ന്യൂസ് ബ്യൂറോ രാജകുമാര്